മനോഹരമായ ചിറകുകളുള്ള സുന്ദരിയായ കൊച്ചുതുമ്പിയാണ് മിന്നു. തേൻ നിറഞ്ഞ പൂക്കളുള്ള ചെറുകാട്ടിലാണ് അവൾ താമസിച്ചിരുന്നത്. മറ്റ് ശലഭങ്ങളെക്കാൾ വലുതും മനോഹരവുമായ ചിറകുകളുണ്ടായിരുന്നെങ്കിലും ഉയരത്തിൽ പറക്കുവാനോ ചെറുകാട് വിട്ട് ദൂരെ പോകുവാനോ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ഒരു ദിവസം മിന്നു കൂട്ടുകാരി ചിന്നുതുമ്പി കാടിന് നടുവിലുള്ള സ്വർണ്ണ നിറമാർന്ന അത്ഭുത വൃക്ഷത്തെപ്പറ്റി പറഞ്ഞു. അതിലെ തേനൂറുന്ന പൂക്കളും പഴങ്ങളുടെ ഗന്ധവുമെല്ലാം കേട്ടപ്പോൾ മിന്നുവിന് അവിടെ പോവാൻ മോഹം തോന്നി.
അവിടെ നീ ചെന്നാൽ നിന്റെ ഭയമെല്ലാം മാറി നീയൊരു ധൈര്യശാലിയായി മാറും.
ഇത് കേട്ട് മിന്നുവിന് അവിടെ എത്താൻ മനസ്സ് നിറയെ ആഗ്രഹമുണ്ടായി. അവൾ ആ മനോഹര വൃക്ഷത്തെപ്പറ്റി സ്വപ്നം കാണാൻ തുടങ്ങി. ഒരു ദിവസം അവൾ മിടിക്കുന്ന ഹൃദയത്തോടെ തന്റെ വലിയ ചിറകുകൾ വിടർത്തി അത്ഭുത വൃക്ഷം ലക്ഷ്യമാക്കി പറന്നു. ഏറെ ദൂരം പറന്നപ്പോൾ അവൾക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. സ്വർണവർണ്ണമാർന്ന തടികളോടുകൂടിയ മനോഹര ഇലച്ചാർത്തുകളാൽ നിറഞ്ഞ ഒരു മരമുത്തശ്ശി. പെട്ടെന്ന് വൃക്ഷത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു.
മിന്നു, നീ എത്ര സുന്ദരിയായ കൊച്ചുതുമ്പിയാണ്. നീ ഇത്രയും ദൂരം താണ്ടി എന്നെ കാണാൻ വന്നല്ലോ. നിന്റെ ധൈര്യവും ശക്തിയും അപാരം തന്നെ. നിന്നെ എനിക്ക് ഏറെ ഇഷ്ടമായി സുന്ദരി കൊച്ചുതുമ്പി.
ഇത് കേട്ട് സന്തോഷത്താൽ നിറഞ്ഞ മിന്നു ചിറക് വിടർത്തി നൃത്തം ചെയ്ത് സന്തോഷം പങ്കുവച്ചു. പെട്ടെന്ന് തന്നെ കൊച്ചുതുമ്പിയും അത്ഭുത വൃക്ഷവുമായി സ്നേഹത്തിലായി. ഏറെ ഹൃദ്യമായി മുത്തശ്ശിമരം നല്ല വാക്കുകളാൽ സ്നേഹത്തോടെ കൊച്ചുതുമ്പിയെ ചേർത്തു പിടിച്ചു. മിന്നുവിന് തന്റെ ചിറകുകൾക്ക് കൂടുതൽ ശക്തി ലഭിച്ചതായി തോന്നി. അവൾ ഇനി ഭയപ്പെടേണ്ടതില്ല. അവൾ തന്റെ സുന്ദരമായ ചിറകുകൾ വിരിച്ച് ഉയരത്തിലേക്ക് പറക്കുവാൻ തുടങ്ങി. മുത്തശ്ശി മരത്തിന്റെ പൊക്കത്തിൽ അവൾ ഉയർന്നു. ശക്തമായ ആത്മവിശ്വാസത്തോടെ സന്തോഷത്തോടെ അവൾ കാടിനു മുകളിലൂടെ പറന്ന് കാഴ്ചകൾ കണ്ട് തന്റെ ചെറുകാട്ടിലേക്ക് മടങ്ങി. അങ്ങനെ അവൾ ആ കാട്ടിലെ ഏറ്റവും സുന്ദരിയായ ശലഭമായി മാറി.